sabariamala എല്ലാ ജാതിമതസ്ഥരുടെയും തീർത്ഥാടന കേന്ദ്രമാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി ഭക്തരാണ് അയ്യപ്പ ദർശനത്തിനായി ഇത്തവണയും ശബരിമലയിലെത്തിയത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം സമാപിക്കാൻ പോകുമ്പോൾ ഇതുവരെ 4 ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് അയ്യപ്പ ദർശന പുണ്യം നേടാനെത്തിയത്.
MandalaMakaravilakku കാലമാണ് ശബരിമലയിലെ പ്രധാന തീർത്ഥാടന കാലം. ഓരോ വർഷവും ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവുണ്ടാകുമ്പോഴും സുഗമവും സുരക്ഷിതവുമായ തീർത്ഥാടനം ഒരുക്കുക എന്നത് സർക്കാരിനും ദേവസ്വം ബോർഡിനും വെല്ലുവിളിയാണ്. sabariamala പോലൊരു കാനന ക്ഷേത്രത്തിന്റെ പരിമിതികൾ കൂടി കണക്കിലെടുക്കുമ്പോൾ വെല്ലുവിളികളുടെ ആക്കം കൂട്ടും. എന്നാൽ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് വെല്ലുവിളികളെ ആകെയില്ലാതാക്കി മികച്ച തീർത്ഥാടനകാലം ലഭ്യമാക്കാൻ ഈ സർക്കാരിനും ദേവസ്വം ബോർഡിനും സാധിച്ചു എന്ന് തീർത്ഥാടകർ തന്നെ സാക്ഷ്യം ചെയ്യുന്നു. ശബരിമലയിലെത്തുന്നവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും മുൻകൂട്ടി ക്രമീകരിച്ചാണ് ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തെ വരവേറ്റത്. ഇതുമൂലം തീർത്ഥാടകരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചപ്പോഴും സുഗമവും സുരക്ഷിതവുമായ ദർശനം ഉറപ്പാക്കാൻ സാധിച്ചു. നവംബർ 17-ന് മണ്ഡലപൂജയ്ക്കായി നട തുറന്നതു മുതൽ ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളാണ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത്. വകുപ്പുകളുടെ കൃത്യമായ ഏകോപനത്തിന്റെ ഭാഗമായി പിഴവുകളില്ലാത്ത തീർത്ഥാടന കാലമാണ് സാധ്യമായത്. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് തീർത്ഥാടകരുടെ എണ്ണത്തിലുണ്ടായ വർധനവ്. 45 ലക്ഷത്തിലധികം തീർത്ഥാടകർ ഈ സീസണിൽ മകരവിളക്ക് വരെ ശബരിമലയിൽ എത്തിയെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തീർത്ഥാടകരുടെ എണ്ണത്തിൽ സാരമായ വർധനവാണുണ്ടായത്. ശബരിമലയിലെ വരുമാനത്തിലും ഗണ്യമായ വർധന മുൻവർഷങ്ങളെ അപേക്ഷിച്ചുണ്ടായി. ഇത്തവണ ശബരിമലയിലെത്തിയ കുട്ടികളുടെയും പ്രായമായവരുടെയും എണ്ണത്തിൽ 30% വർധനവാണുണ്ടായത്. ഇത് പടികയറ്റത്തിന്റെ വേഗതയെ ബാധിച്ചിരുന്നു. എന്നാൽ ഇവർക്കും സുരക്ഷിതമായ ദർശനം ഒരുക്കുന്നതിനായി പ്രത്യേക ക്യൂ സംവിധാനവും ദർശനത്തിനായി പ്രത്യേക ഗേറ്റും ദേവസ്വം ബോർഡ് സ്ഥാപിച്ചു. ഇത് മികച്ച ഇടപെടലുകളിലൊന്നായി തീർത്ഥാടകർ എടുത്തു പറയുന്നു. കൂടാതെ ദിവസവും നൽകുന്ന അന്നദാനത്തിന് പുറമെ മകരവിളക്ക് ദിവസങ്ങളിൽ ലക്ഷത്തിലധികം തീർത്ഥാടകർക്ക് പാണ്ടിത്താവളത്ത് പ്രത്യേക അന്നദാനവും വിളമ്പി. മുടക്കമില്ലാത്ത ലഘുഭക്ഷണവും ചുക്കുവെള്ളവും തീർത്ഥാടകരിലെത്തിച്ചു. പോലീസ്, അഗ്നിശമനസേന, ആരോഗ്യ വിഭാഗം, KSRTC തുടങ്ങി എല്ലാ സർക്കാർ സംവിധാനങ്ങളും ചിട്ടയായി പ്രവർത്തിച്ച തീർത്ഥാടനകാലം കൂടിയാണ് സമാപിക്കാനിരിക്കുന്നത്.